ഇന്നിതുണ്ടാക്കിയപ്പോൾ ഞാനൊരു കാര്യം ഓർത്തു, അതാ നിങ്ങളിത് കാണിക്കാൻ വേണ്ടി. ഇതെന്താണെന്ന് മനസ്സിലായോ? ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയ ബീട്രൂട്ട്. കുട്ടികൾ സാധാരണ ബീട്രൂട്ടും ക്യാരറ്റൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാനൊരു സൂത്രം പ്രയോഗിക്കുമായിരുന്നു കുട്ടിക്കാലത്ത്. ഇപ്പം എന്നെ കൊല്ലത് പറഞ്ഞ് തന്നെ ശരിയാക്കും. നിങ്ങളും എന്നെ കളിയാക്കരുത്. എന്തു പറയുന്നറിയോ? ഇത് കഴിച്ചാൽ ചുവന്ന അപ്പിയിടും എന്ന് പറയും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സ്നഗ്ഗിയില്ല, അവർക്ക് അപ്പിയുടെ നിറം അറിയാൻ പാടില്ല, അപ്പി എന്താന്ന് പോലും അറിയുമെന്ന് എനിക്കറിയില്ല. അന്നൊക്കെ മുറ്റത്തിരുന്ന് അപ്പിയിടും. സോറി, വേറെ തോടുണ്ട്, ആ തോട്ടിൽ കൊണ്ടുപോയി നമ്മൾ അപ്പി കളയും. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ കാലത്തൊക്കെ. ഇപ്പോഴാണ് തോടില്ല, കുളവുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ കുട്ടികൾക്ക് അപ്പം എന്നിട്ട് അവർ ആ അപ്പി നോക്കുമ്പോൾ കളറ് നല്ല ബീട്രൂട്ടിന് അതേ കളറ്. അപ്പം ആ ഒരു ആകർഷ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കും ഒട്ടും ഇഷ്ടമല്ലാത്തവരും ആ ഒരു അത് പറയുമ്പോൾ അന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്. ഇന്നിപ്പോൾ എല്ലാം സ്നഗ്ഗിയല്ലേ, കുട്ടികൾ മൂത്രം ഒഴിക്കുന്നതും അപ്പി ഇടുന്നതും ജനിക്കുമ്പോഴേ തൊട്ട് സ്നഗ്ഗി ഉപയോഗിച്ച് തുടങ്ങാം. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടുപേരിൽ ഒരാൾക്ക് അത് ഫലിച്ചുള്ളൂ, മറ്റേ അടുത്ത് ഈ പരിപാടിയൊന്നും നടന്നില്ല കേട്ടോ. കാര്യം പറയണമല്ലോ.